എന്താ അമ്മ കിടക്കുവാണോ?
ആ
കിടക്കുവാണോ?
എന്നാ തലവേദനയാടാ ഭയങ്കര.
ചോറ് കഴിക്കാം.
ഇച്ചിരി നേരം കൂടെ കഴിയട്ടെ.
ആ, തലവേദന മാറിയോ അമ്മ? തലവേദന.
ആ കുറവുണ്ട്, എന്നാലും ഉണ്ട്.
എനിക്ക് paav baji തരുമോ?
ആ അതേ ബണ്ണ് ചൂടാക്കും. Paav baji ഞങ്ങൾ രാവിലെ ഇന്ന് paav baji എന്നാ ഞാൻ സ്പെഷ്യലായിട്ട്. അതിൻ്റെ മസാല എവിടെ? നോക്കട്ടെ. ഇതാ പാവ് ബജിയുടെ മസാല.
മസാല,
മസാല അല്ലേ എന്തോ സാധനത്തിന് പറയുന്നത്? ആ അത് തന്നെയല്ലേ മസാല അല്ലേ, ഗ്രേവി.
ഗ്രേവി.
പിന്നെ സാലഡ്. ഞാൻ എപ്പോഴും ലുലുവിൽ പോകുമ്പം ഒരു പ്രാവശ്യം പാവ് ബജിയുടെ ഈ ബണ്ണുണ്ടല്ലോ, എന്താ പറയുക സാധനത്തിൻ്റെ പേര്, അത് വാങ്ങിക്കും. അത് വാങ്ങിച്ചാൽ അയാന് മാത്രമേ ഇഷ്ടമുള്ളത്, ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഇതിപ്പം നാളെ എവിടെ പോവാ?
ടൂറ്.
ടൂറ് പോകുന്നതുകൊണ്ട് ബ്രെഡ് രണ്ട് ദിവസം കൂടി ഇരിക്കുമ്പം ഡേറ്റ് കഴിയും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയതാണ് അയാന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട്. അതിൻ്റെ പുറത്തൊഴിക്കാതെ ഞാൻ സൈഡിലോട്ട് ഒഴുക്കി. എടുത്തോ paav baji എടുത്തോ.
ഉം. കഴിക്കാൻ എന്തുവാ?
എനിക്ക് കഴിക്കാൻ ചോറുണ്ട്, തൈര്, പിന്നെതാ payar mezhukkupuratti, അച്ചാറ്, പിന്നെന്തായിരുന്നതാ മീൻകറി, അയില മീൻകറി, തേങ്ങായും മുളകും വെച്ച അയില. കഴിഞ്ഞ ദിവസത്തേൻ്റെ ബാക്കി സിലോപ്പിയ പൊരിച്ചതിൻ്റെ പൊരിക്കാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി പൊരിച്ചു. പിന്നെ എന്താ അയാൾ പാവ് ബജിയും ഒക്കെ കഴിക്കുന്നു.
ഞാൻ കൊള്ളാന്ന് പറയും.
എങ്ങനെയുണ്ടെന്ന് പറ. രാവിലെ മുതൽ തിന്നോണ്ടിരിക്കുകയല്ലേ അല്ലേ? ഇനിയിപ്പോൾ കഴിക്കാം അല്ലേ?
ആ.
കുറച്ച് അച്ചാറും പയറും. സൂപ്പർ. ഇനി കഴിക്കട്ടെ. ബൈ.